കാനഡയിൽ സപ്പോർട്ടിംഗ് സർവീസസിനെ പോലെ ഈ അതിൽ തന്നെ സ്പെസിഫിക് ആയിട്ട് നഴ്സിങ്ങിനും ഏജ്ഡ് കെയർ, ഈ രണ്ട് കാര്യങ്ങൾ എപ്പോഴും കേരളം ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്.
ഉം, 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 ഉം.
ഈ രണ്ട് മേഖല സ്പെസിഫിക് ആയിട്ട് എടുത്താൽ നഴ്സിംഗ്, ഏജ്ഡ് കെയർ, എന്താണ് കാനഡയുടെ ഒരു സിറ്റുവേഷൻ?
ഉം, ഉം. അത് ഒത്തിരി സാധ്യതകളുണ്ട്. ഇപ്പോൾ നേഴ്സുമാർക്ക് ഒത്തിരി നേഴ്സുമാർ വരുന്നുണ്ട്. എനിക്കൊന്ന് ഇപ്പോൾ കാനഡയിലുള്ള മൊത്തം ഇമിഗ്രൻസിൽ എനിക്ക് തോന്നുന്നൊരു either of the couple nurses ആയിട്ടുള്ള ഫാമിലീസ് ചിലപ്പോൾ ഒരു ഒരു മൊത്തം മലയാളത്തിലൊരു അറ്റ്ലീസ്റ്റ് വൺ തേർഡെങ്കിലും ഉണ്ടാവുമായിരിക്കും nurses either of the couple ഉണ്ടായിട്ടുള്ള ആൾക്കാരായിരിക്കും. അതിൽ പല അ- അവിടെ വന്നതിന് ശേഷം അവിടുത്തെ ഒരു അക്രഡിറ്റേഷൻ്റെ ആവശ്യമായിട്ടുള്ള കുറച്ച് കോഴ്സസ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അവിടുത്തെ ഒരു പ്ര- പ്രത്യേകത എന്ന് വെച്ചാൽ ഓരോ പ്രൊവിൻസുമാണ് അവിടുത്തെ അക്രഡിറ്റേഷൻ്റെയും അവിടുത്തെ രജിസ്റ്റേർഡ് നേഴ്സാവുന്നതിനും പ്രോസസ്സ് ചെയ്യുന്നത്. അപ്പോൾ അത് പ്രൊവിൻസ് ടു പ്രൊവിൻസ് ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ആൽബർട്ട പോലെ സ്ഥലത്ത് കുറച്ചും കൂടി റിഗറസ് ആയിരുന്നു, ഒണ്ടാരിയോ കുറച്ചും കൂടി റിലാക്സ്ഡ് ആയിരുന്നു. ഒണ്ടാരിയോ കുറച്ചും കൂടി ഡൈവേഴ്സ് ആയിട്ട് കമ്മ്യൂണിറ്റിയാണ്. ആൽബർട്ടയിൽ നേഴ്സുമാരുടെ ക്ഷാമം വന്നപ്പോഴേ അവർ കുറച്ചും കൂടി റിലാക്സ്ഡ് ആക്കി. അപ്പോൾ അവിടെ വരുന്ന ആൾക്കാരൊക്കെ നേഴ്സിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഫീൽഡിൽ, ഇപ്പോൾ ഡിസബിലിറ്റി സപ്പോർട്ട് വർക്ക് പോലെ നേഴ്സിൻ്റെ രജിസ്ട്രേഷൻ ആവശ്യമില്ലാത്ത ഫീൽഡ് വർക്ക് ചെയ്യും. അതിനുശേഷം അവർ പരീക്ഷയൊക്കെ എഴുതി ഏഹ്, ഒത്തിരി ആൾക്കാർ നേഴ്സായി വരുന്നുണ്ട്. അപ്പോൾ നേഴ്സായെന്ന് മാത്രമല്ല, അവർ ആ ഒരു കീ പൊസിഷനിലേക്ക് ഇപ്പോൾ എമർജൻസി റൂമിലെ നേഴ്സായിട്ട് അല്ലെങ്കിൽ സർജറി റൂമിലെ നേഴ്സായിട്ട് ഇങ്ങനത്തെ ഒത്തിരി പൊസിഷനിലേക്ക് വരുന്നുണ്ടെന്നുള്ളതാണ്. അവിടെ നേഴ്സിംഗ് ഉണ്ട്. പക്ഷേ നേഴ്സിംഗ് എഡ്യൂക്കേഷൻ അവിടെ ആവശ്യമായിട്ടുള്ള അത്ര നേഴ്സുമാരെ പ്രൊഡ്യൂസ് ചെയ്യാൻ മാത്രമുള്ളൊരു എഡ്യൂക്കേഷൻ സിസ്റ്റം എനിക്ക് തോന്നുന്നില്ല കാനഡയിൽ. അപ്പോൾ അതുകൊണ്ട് ആ തരത്തിലുള്ള സാധ്യതകൾ ഇനിയുണ്ടെന്നുള്ളതാണ്.
അതുപോലെ ഏജ്ഡ് കെയർ ആണ് മറ്റു മറ്റൊരു മലയാളി വലിയൊരു സ്വപ്ന സമ്മാനമായിട്ട് കാണുന്നത്.
Yeah, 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 yeah.
ആ, പലരും ഒരു വലിയ തോതിലുള്ള വിദ്യാഭ്യാസ യോഗ്യതയോ അല്ലെങ്കിൽ ലാംഗ്വേജ് പ്രൊഫഷൻസിയോ ഇല്ലെങ്കിൽ പോലും അത് അതൊരു വലിയ സാധ്യത. ലോകത്തിൽ പല രാജ്യങ്ങൾക്കും വയസ്സാവുന്നു, ആ, അല്ലെങ്കിൽ അത് സ- അവർക്ക് സ്വന്തം രാജ്യത്ത് അതിന് വേണ്ടുന്ന പ്രൊഫഷണൽസ് ഇല്ല.
ഉം, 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 ഉം.
ആ, കാനഡയുടെ സിറ്റുവേഷൻ എങ്ങനെയാണ്?
അങ്ങനെയാണ് കാനഡ സിറ്റുവേഷൻ അങ്ങനെയാണ് എന്നുള്ളതാണ്. ഇപ്പോൾ ഒത്തിരി ആൾക്കാർ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർ വരുന്നുണ്ട്. ഞാൻ ആ ഞാൻ ഡിസബിലിറ്റി പറഞ്ഞപ്പോൾ ഞാൻ ആക്ച്വലി അതും കൂടി ഇൻക്ലൂഡ് ചെയ്ത് പറഞ്ഞത്. ഇപ്പോൾ ഡിസബിലിറ്റി സപ്പോർട്ട് ചെയ്ത ആൾക്കാർ, അതുപോലെ തന്നെ ലോങ് ടൈം കെയറിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, ലോങ് ടൈം അവിടുത്തെ എല്ലാ ആൾക്കാരും ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഗവൺമെൻറ്റിൻ്റെയോ അല്ലെങ്കിൽ പ്രൈവറ്റായിട്ടുള്ള ലോങ് ടൈം കെയർ ഫെസിലിറ്റിക്ക് പോകും. അല്ലെങ്കിൽ വീട്ടിൽ തന്നെ കഴിയും. വീട്ടിൽ തന്നെ കഴിഞ്ഞാലും ഗവൺമെൻറ്റിൻ്റെ അസിസ്റ്റൻസ് കിട്ടും, ഹോം ബേസ്ഡ് കെയർ ഉണ്ട്. അപ്പോൾ ഇതിനെല്ലാം പ്രൈമറിലി സർവീസ് കൊടുക്കുന്ന നേഴ്സുമാരാണ്. നേഴ്സുമാരിപ്പോൾ ആൽബർട്ടയിലാണെങ്കിൽ എൽ പി എന്ന് പറഞ്ഞ ലൈസൻസ്ഡ് പ്രാക്ടിക്കൽ നേഴ്സ് പറഞ്ഞൊരു കാറ്റഗറി ഉണ്ട്. പക്ഷേ അവർ ആറുണ്ട്, രജിസ്റ്റേഡ് നേഴ്സിന് തൊട്ട് താഴെ വരുന്നതാണ്. ഒണ്ടാരിയിൽ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള കാറ്റഗറിയാണ് വരുന്നത്. അപ്പോൾ ആ തരത്തിലുള്ള ഭൂരിഭാഗം ആൾക്കാർ ആർമാരെ മാറുന്നുണ്ട്. ഇപ്പോൾ ആ തരത്തിലുള്ള ആൾക്കാർക്കെല്ലാം ഈ പറഞ്ഞ സർവീസ് കൊടുക്കാനായിട്ടുള്ള സാധ്യത ഭയങ്കരമാണ്. ഈ പറഞ്ഞ ഓൾഡ് ഏജ് ആയിട്ടുള്ള ആൾക്കാർക്കും അതുപോലെ തന്നെ മറ്റുള്ള ചലഞ്ചസ് ഉള്ള ആൾക്കാർക്കൊക്കെ സർവീസ് കൊടുക്കുന്നതിൽ ഈ ഓൾഡ് ഏജിൻ്റെ കാര്യത്തിൽ കുറച്ചുകൂടി നേഴ്സുമാരുടെ ആവശ്യമുണ്ട്. പക്ഷേ ഡിസബിലിറ്റി മറ്റുള്ള പേര് വരുമ്പോഴേക്കും നേഴ്സുമാരുടെ അത്രയും മാത്രം സർവീസിൻ്റെ ആവശ്യമില്ല. അത് ഏത് തരത്തിലുള്ള ഹെൽപ്പിംഗ് പ്രൊഫഷൻസിനും ചെയ്യാൻ പറ്റുന്നതാണെന്നുള്ളതാണ്.